പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ രക്ഷിക്കപ്പെടേണ്ടതിനാണ് ഞാൻ ഇവയെല്ലാം പറയുന്നത്. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ഒരു തളർവാത രോഗിയെ സാപത്തിൽ സുഖപ്പെടുത്തി ബെത്സയിദ കുളക്കരയിൽ കിടന്നവനാണ്. അതിനുശേഷം ഉണ്ടാകുന്ന സംഭാഷണം സംഘർഷമായി യേശുവിനെ അവർ വധിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യേശു താൻ ആരാണെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും പറയുന്നത്. അപ്പോൾ യേശു വിശ്വസിക്കാനായിട്ട് എന്ത് അടയാളമാണ് അവർ കൊടുക്കുക? യേശു കൊടുക്കുന്ന സാക്ഷ്യമുണ്ട്. നാല് സാക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് നിങ്ങൾ വിശ്വസിക്കാനായിട്ട്. യേശു ആദ്യം കൊടുക്കുന്നത് സ്നാപകയോഹന്നാനാണ്. യേശുവിന് സാക്ഷ്യം വഹിച്ചവനാണ് സ്നാപകയോഹന്നാൻ. യേശു ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ ഈ തളർവാത രോഗിക്ക് സൗഖ്യം നൽകുന്നത് യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ യേശു ആരാണ്, യേശുവിനൊരു അധികാരമുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളാണ്. പിതാവായ ദൈവം സാക്ഷ്യം നൽകുന്നു. അവസാനം വിശുദ്ധ ലിഖിതങ്ങളും സാക്ഷ്യം നൽകുന്നു. ഇങ്ങനെ നാല് തെളിവുകൾ: സ്നാപകയോഹന്നാൻ, യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ, പിതാവായ ദൈവം, വിശുദ്ധ ലിഖിതങ്ങൾ. ഈ സാക്ഷ്യങ്ങളൊന്നും സ്വീകരിക്കാൻ തയ്യാറാകാതെ യേശുവിനെ ദൈവദൂഷകനായി ചിത്രീകരിച്ച് വധിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ വിപത്തിലേക്കാണ് അവർ നീങ്ങിയത്. ദൈവപുത്രനെ ദൈവദൂഷകനായി ചിത്രീകരിച്ച് അവസാനം വധിക്കുകയുണ്ടായി. അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയം തുറന്ന് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ആവശ്യമായ തെളിവുകൾ, നമ്മുടെ മുമ്പിലുള്ള തെളിവുകൾ കണ്ണു തുറന്ന് കാണുക. ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു, നമ്മുടെ ചുറ്റുപാടും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഹൃദയം കണ്ണുകൾ അന്ധമാക്കാതെ, ഹൃദയം കഠിനമാക്കാതെ വചനം സ്വീകരിക്കാനും വിശ്വസിക്കാനും അതനുസരിച്ച് മനസ്സ് തിരിയാനും ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.